ഇന്ന് നമുക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡുകളുടെ മാത്രം sale വീഡിയോ ആണ് കേട്ടോ. കുറച്ചധികം ഗ്രൗണ്ട് ഓർക്കിഡുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. നമ്മൾ D T D C courier service വഴി ആണ് കേട്ടോ നമുക്കിതാ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ്, എങ്ങനെയാണ് റേറ്റ് എന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വൺ ഷോട്ട് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഇവിടെ തൊട്ട് നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് പ്ലാന്റുകൾ വരുന്നത്. ലാസ്റ്റ് വരുന്നതിന് വില വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ തൊട്ട് കുറച്ച് പ്ലാന്റുകൾക്കെല്ലാം നൂറ്റി ഇരുപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിത് ഡി ടി ഡി സി വഴി തന്നെയാണ് എല്ലാവർക്കും പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറാണ് നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കൂടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റുകളല്ല, ഒരു ഇടത്തരം വലിപ്പത്തിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് പൂക്കളല്ലേ കൂടുതൽ കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ ഇതായതുകൊണ്ട് ഗ്രൗണ്ട് ഓർക്കിഡ് ആയതുകൊണ്ട് ഒരുപാട് വെയിറ്റ് ഒന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുവിധം എല്ലാവർക്കൊക്കെ വാങ്ങാൻ പറ്റും. കാരണം അല്ലെങ്കിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ ആകുമ്പം റോസൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് മണ്ണിൻ്റെയും കൂടെയൊക്കെ സപ്പോർട്ടിലല്ലേ അയക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് നൂറ്റി മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകൾ കേട്ടോ. പൂക്കൾ കാണാൻ സൂപ്പറായിട്ടുണ്ട്. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റുകൾ. ഇതിൽ നിന്നൊക്കെ വൺ ഷോട്ട് പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.